മച്ചാമാരെ, ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവനോടെ കാണണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. കാരണം ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ കാണിച്ചു തരുന്നുണ്ട് നിങ്ങൾക്ക്. അപ്പോൾ ഇവിടെ രണ്ട് ടോയ്ലറ്റ് ചെയ്യാൻ വേണ്ടിയാണ് വന്നത്. അപ്പോൾ ടോയ്ലറ്റ് അപ്പോൾ ടോയ്ലറ്റ് കോമൺ ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ മെഷീൻ വെച്ച് ഈ ഫ്ലോറിലെ ടൈല് കട്ട് ചെയ്യുന്നുണ്ട്. കട്ട് ചെയ്തപ്പോൾ കട്ടാകുന്നില്ല, ബ്ലേഡിൻ്റെ പരുവും എല്ലാം തീർന്നു. അപ്പോൾ നമുക്ക് കട രാവിലെ കട തുറക്കാത്തതുകൊണ്ട് ഒരു എളുപ്പ പരിപാടി, ഒരു ഓട് കഷ്ണം, ഓടോ ഇഷ്ടികയോ മൂന്നാല് പ്രാവശ്യം ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമുക്ക് ഫ്ലോർ കട്ട് ചെയ്യാം. ഫ്ലോർ കട്ട് ചെയ്യുമ്പം നല്ല സ്മൂത്തായിട്ട് കട്ടായി പോകും. അത് ഒരു നാലഞ്ച് പ്രാവശ്യം അങ്ങനെ ചെയ്യാം. അത് കഴിഞ്ഞ് നമ്മൾ ബ്ലേഡ് മാറ്റണം, ഇല്ലാന്നുണ്ടെങ്കിൽ ബ്ലേഡ് പൊട്ടിത്തെറിക്കും. പിന്നെ കട്ട് ചെയ്യാൻ നേരത്തെ ഹെൽമെറ്റ് വെച്ച് വേണം കട്ട് ചെയ്യാൻ. ഞാൻ ഇന്ന് ഹെൽമെറ്റ് എടുക്കാത്തത് കൊണ്ടാണ് ഞാൻ ഹെൽമെറ്റ് വെക്കാതെ കട്ട് ചെയ്യണത്. നിങ്ങൾ കട്ട് ചെയ്യുമ്പോൾ ഹെൽമെറ്റ് വെച്ച് സേഫ്റ്റി നോക്കി തന്നെ കട്ട് ചെയ്യണം. അപ്പം ഇതിപ്പോൾ നമ്മൾ ഫ്ലോറിലെ ടൈല് മൊത്തം കട്ട് ചെയ്യണം, അതിനകം മൊത്തം നമ്മൾ പൊട്ടിച്ചെടുക്കണം. അപ്പോൾ അതിനുവേണ്ടി നമ്മളിപ്പോൾ അളവെടുത്ത് മാർക്ക് ചെയ്തിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ കട്ട് ചെയ്തപ്പോഴാണ് ഞാൻ ഈ ചെവറിൽ നമ്മൾ ടൈലൊട്ടിക്കുന്നുണ്ട്. അപ്പം ഈ ഈ കാണുന്ന ചെവര് മുഴുവൻ ടൈലൊട്ടിക്കുകയാണ്. ടൈലൊട്ടിക്കാൻ നേരത്താണ് ഞാൻ ഒരു സംഭവം കണ്ടത്, അത് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഏകദേശം ഈ രണ്ട് സൈഡ് നമുക്ക് കട്ട് ചെയ്യണം, കാരണം രണ്ട് സൈഡിൽ ചെവരുണ്ട്. ഇപ്പോൾ രണ്ട് സൈഡിൽ നമ്മൾ കട്ട് ചെയ്താണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ അത് കട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ടൈൽ അങ്ങ് അടിച്ച് പൊട്ടിച്ചെടുക്കുകയാണ്. കാരണം നല്ല ഗ്രൗട്ടിലാണ് ടൈൽ ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് ടൈൽ കംപ്ലീറ്റും അടിച്ച് പൊട്ടിച്ചെടുക്കുകയാണ്. മുഴുവനാണ് എടുക്കാൻ നോക്കി നടക്കൂല, അതുകൊണ്ടാണ് കംപ്ലീറ്റും അടിച്ച് പൊട്ടിക്കുന്നത്. ഇപ്പോൾ നമുക്ക് നാളെയാണ് കെട്ട് വയ്ക്കുന്നത്. അപ്പോൾ ഇന്ന് മൊത്തം അടിച്ചെടുക്കാൻ, അടിച്ച് പൊട്ടിച്ചെല്ലാം ക്ലീൻ ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് സിമൻറ്റും മണലും ഹോളോ ബ്രിക്സും വന്ന്, അപ്പോൾ യൂണിയൻകാരൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ തന്നെയാണ് അത് ഇറക്കുന്നത്.
ഏകദേശം ഇത് പാറപ്പൊടിയാണ്. നമുക്ക് ആറിഞ്ചിൻ്റെ ഹോളോ ബ്രിക്സ് അമ്പതെണ്ണം എടുത്തു. പിന്നെ അത് ഈ കാണുന്ന ചെവറിലാണ് നമ്മൾ കട്ട് ടൈൽ ഒട്ടിക്കാൻ വേണ്ടി. അപ്പോൾ ഇതിൽ നമ്മൾ മിഷ്യൻ വെച്ച് പോറലുണ്ടാക്കി കഴിഞ്ഞാൽ, ഗ്രൗട്ട് വെച്ച് ടൈൽ ഒട്ടിച്ച് കഴിഞ്ഞാൽ തൽക്കാലം പിടിച്ചിരിക്കും, കുറച്ച് നാൾ കഴിയുമ്പോൾ ഇളകിപ്പോവും. അതുകൊണ്ട് ഈ കാണുന്ന പെയിൻറ്റും ചാന്തും നമ്മൾ ചെറുതായിട്ട് കൊത്തി കളയുകയാണ്. എൻ്റെ മച്ചാന്മാരെ, ഇത് കൊത്തിയപ്പോഴാണ് ഞാൻ ഈ ഒരു സംഭവം കണ്ടത്. അതായത് പ്ലാസ് ഈ വീട് വെച്ചിട്ട് ഏകദേശം ഒരു അഞ്ച് വർഷമായിട്ടുള്ളൂ. പ്ലാസ്റ്ററിങ് മഹാബോർ. അതായത് ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്ലാസ്റ്റർ ചെയ്യുമ്പോൾ നമ്മൾ നനയ്ക്കണം. നനയ്ക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ സ്വന്തമായിട്ട് തന്നെ നനയ്ക്കണം, ജോലിക്കാരെ വെച്ചല്ല നനയ്ക്കുക. അവരെ വെച്ച് നനച്ചു കഴിഞ്ഞാൽ ഇതായിരിക്കും അവസ്ഥ. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അതായത് ഒരു ബലവുമില്ല. ഒരു ബലമെന്ന് വെച്ചാൽ നനയ്ക്കാത്തത് കൊണ്ട് ഒരു ബലവുമില്ല. ഞാൻ ആ ചുറ്റിയിൽ വെച്ച് പതുക്കെയാണ് തട്ടുന്നത്. അത് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. കാരണം വളരെ പതുക്കെയാണ് തട്ടുന്നത്, വളരെ സ്മൂത്തായിട്ട് അത് ഇളകി പോകുന്നുണ്ട്. അത് ഈ പെയിൻറ്റ് മാത്രമല്ല ഇളകുന്നത്, ചാന്ത് ഉൾപ്പെടെ ഇളകിയാണ് വരുന്നത്. കാരണം നമ്മൾ ഒട്ടും നനയ്ക്കാത്തത് കൊണ്ട് വെറും മണൽ വാരി തേക്കും പോലെ ഇരിക്കുന്നു. കാരണം നമ്മളൊരു വർക്ക് കോൺട്രാക്റ്റിന് കൊടുത്താലും ആർക്ക് കൊടുത്താലും നനയ്ക്കുന്ന നമ്മൾ തന്നെ നനയ്ക്കണം. അത് നോക്കിക്കോ.
ഇത് കണ്ടോ, മൊത്തവും പൊടിഞ്ഞിളവിയാണ് കണ്ടോ. അതങ്ങനെ കൈ കൊണ്ടാക്കിയാൽ മതി. കൈ കൊണ്ടാക്കുമ്പോൾ തന്നെ അത് ഇങ്ങനെ പൊടിഞ്ഞിളവുന്നുണ്ട്. ഈ മണ്ണ് കംപ്ലീറ്റ് ഇങ്ങനെ പൊടിഞ്ഞിളവുന്നുണ്ട്. സെറ്റാവാത്തതുകൊണ്ടാണ് ഇതിൻ്റെ മെയിൻ കാരണം. ഇതാ കണ്ടോ, പൊടിഞ്ഞിളവുകയാണ്. ഒരു ഉപയോഗമില്ല. ഈ ചുവര് കംപ്ലീറ്റും പൊടിഞ്ഞിളവുന്നുണ്ട്. നമ്മളെ കോഴിമുട്ട കോഴിമുട്ടയുടെ തോട് പൊട്ടിക്കും പോലെ ഇരിക്കുന്നു. ഇതാ നോക്ക്, കണ്ടോ, കോഴിമുട്ടയുടെ തോട് പൊട്ടിക്കും പോലെയാ ഈ ചുവരിരിക്കുന്നത്. കണ്ടോ, പാടെ ഇളകി വരികയാണ്. അതായത് ഒരു ഉപയോഗമില്ല. അതാ കണ്ടോ.
ഞാൻ ഈ പ്ലാസ്റ്റിംഗ് ചെയ്യുമ്പോൾ നനയ്ക്കുന്നത് എങ്ങനെയാണെന്നതിൻ്റെ വീഡിയോ ഞാൻ ഈ സ്ക്രീനിൽ ഇടുന്നതായിരിക്കും. അപ്പം നമുക്ക് നാളെ ഈ കെട്ടുന്നത് അതിൻ്റെ ബാക്കി വീഡിയോ നമുക്ക് നാളെ കാണാം. അപ്പോൾ ഇത് ഈ പ്രശ്നം ഇനി നമുക്കുണ്ടാകരുത്, ഈ ഒരു പോരായ്മ നമുക്കിനി ഉണ്ടാകരുത്. അപ്പോൾ നാളെ കാണാം. Thanks for.